നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നിലവിൽ കോൺഗ്രസിൻ്റെ AICC ഏറ്റവും വലിയ സംഘാടകൻ എന്ന ഒരു പരിവേഷം നൽകിയിരിക്കുന്നത് മല്ലികാർജുൻ ഖാർഗെയ്ക്കും അതുപോലെ തന്നെ സംഘടനാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള KC വേണുഗോപാലിനുമാണ്. ഇവരുടെ ഈ ഒരു കോംബോ കൃത്യമായി വർക്കൗട്ട് ആകുന്നു എന്നുള്ളതാണ് കോൺഗ്രസ് പറഞ്ഞിരിക്കുന്നത്. KC Venugopal ഏറ്റവും കൂടുതൽ പഴികേട്ട ഒരു കോൺഗ്രസ് നേതാവാണ്. അദ്ദേഹം ചുമതല ഏറ്റെടുത്തതിന് ശേഷം നിരവധിയായ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിൻ്റെ ഭരണം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ദേശീയ മാധ്യമങ്ങൾ അദ്ദേഹത്തിനെ കരിവാരിത്തേക്കാൻ എല്ലാ തരത്തിലും ശ്രമിച്ചു. അദ്ദേഹം അതിനെല്ലാം നിശബ്ദതയാണ് കാണിച്ചത് എന്നത് വളരെ വ്യക്തമായിരുന്നു. പക്ഷേ അദ്ദേഹം സന്ദർഭോചിതമായി കോൺഗ്രസിന് വേണ്ടി പോരാടി. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഉൾപ്പെടെയുള്ളവർ വിജയിച്ചു. കോൺഗ്രസിന് മിന്നുന്ന മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞു. ഇപ്പോഴിതാ KC വേണുഗോപാലിന് കേരളത്തിൻ്റെ കൂടുതൽ ചുമതലകൾ നൽകിക്കൊണ്ട് കേരളത്തിൻ്റെ ഉത്തരവാദിത്തം പൂർണ്ണമായും KCയിലേക്ക് നൽകുന്ന രാഷ്ട്രീയ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. 2026 കേരളത്തിൽ UDF വരേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ്. ഖാർഗെ ഉൾപ്പെടെയുള്ളവർ ആ നിർദ്ദേശം വെച്ചിരിക്കുന്നു. കേരളത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വരേണ്ടത് തീർച്ചയായും ഇവിടെ ജീർണിതമായ രാഷ്ട്രീയത്തിന് ഒരു ഉത്തരമായി മാറണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതുമാത്രമല്ല, BJPയുടെ വളർച്ച, അഭൂതപൂർവമായ വളർച്ചയുടെ ഉത്തരവാദി ആര് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. പിണറായിസം കൊണ്ട് കേരളത്തിൽ BJPക്കാണ് ഏറ്റവും വലിയ ഗുണം എന്നുള്ള കാര്യം KC മാത്രമല്ല, കോൺഗ്രസ് മാത്രമല്ല, നിഷ്പക്ഷരായവരും പറഞ്ഞു കഴിഞ്ഞിരിക്കുന്ന ഒരു രാഷ്ട്രീയ കാര്യമാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് AICCയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം ഗെലോട്ടിന് നൽകി KCക്ക് കേരളത്തിൻ്റെ കൂടുതൽ ചുമതലകൾ നൽകി കേരളത്തിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ വന്നിരിക്കുന്നു. അങ്ങനെ വന്നാൽ ആലപ്പുഴ നിയോജക മണ്ഡലത്തിൽ തന്നെയായിരിക്കും മത്സരിക്കുക. ഇത്തവണ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ പോലും അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ലീഡ് കിട്ടിയത് ആലപ്പുഴ നിയോജക മണ്ഡലത്തിൽ തന്നെയാണ്. KCയെ സംബന്ധിച്ചിടത്തോളം അതൊരു പുതുമയൊന്നുമല്ല. 2009 വരെ അദ്ദേഹം ആലപ്പുഴയുടെ MLA ആയിരുന്നു, ജനകീയനായിരുന്നു എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. അങ്ങനെയുള്ള കരുത്തനായ നേതാവിന് തീർച്ചയായും തുടർ വിജയം ഉണ്ടാകും. ഗ്രൂപ്പുകളെ എല്ലാം നിയന്ത്രിച്ചു കൊണ്ടുള്ള തീവ്രമായിട്ടുള്ള പ്രവർത്തനത്തിന് കള്ളനാണയങ്ങൾ ഭാരം തന്നെയാണ്. അവരെ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാത്തവരെ പാർട്ടിയിൽ നിന്നും പുറത്താക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. അങ്ങനെ കള്ളനാണയങ്ങളെ ഇവിടെ വെച്ച് പൊറുപ്പിക്കുന്നതാണ് കോൺഗ്രസിന് പറ്റിയിരിക്കുന്ന ഏറ്റവും വലിയ അപജയം എന്നുള്ളത് വ്യക്തമാക്കുന്ന സാഹചര്യം കൂടിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നിരവധിയായ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് അധികാരം നഷ്ടപ്പെട്ടു. അസാമും കേരളവും തിരിച്ചു പിടിക്കേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. അസാമിൽ അവിടെ തരുൺ ഗൊഗോയ് 3 വട്ടം മുഖ്യമന്ത്രിയായതാണ്. എന്നാൽ 2016-ലാണ് അസാമിൽ ഗൊഗോയുടെ ഭരണം അവസാനിക്കുകയും അവിടെ സർബാനന്ദ സോനോവാൾ അധികാരത്തിലേക്ക് വരികയും ചെയ്തു. 2021-ലും അദ്ദേഹം തന്നെ വരാൻ രാഷ്ട്രീയപരമായി തുടർച്ചയുണ്ടാകാൻ കാതലായ കാരണമുണ്ടായി. ഇപ്പോൾ അവിടെ ഭരിക്കുന്നത് വർഗീയവാദിയായ ഹിമന്ത ബിശ്വാസ് ശർമ്മയാണ്. ഹിമന്ത ബിശ്വാസ് ശർമ്മയെ സംബന്ധിച്ചിടത്തോളം അസാമിൽ ഇനി CAA നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അതോടുകൂടി ഒരു കാര്യം അദ്ദേഹത്തിന് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസിൻ്റെ പ്രതിപക്ഷം എന്നത് പതിവിനേക്കാൾ ബലവത്തായി അസാമിൽ മാറിയിരിക്കുന്നു. കേരളവും അസാമും തിരികെ പിടിക്കേണ്ടതാണ് 2026-ലെ പ്രധാന ദൗത്യമായി കോൺഗ്രസ് കരുതുന്നത്. 2026-ലെ ഏറ്റവും വലിയ നിർണായകമായ 2 പരിപാടികൾ കേരളവും അസാമും തിരികെ പിടിക്കലാണ് എന്ന് KC Venugopal വ്യക്തമാക്കി.